mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോ സാഗറിനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് മേഘൻ്റെ കുടുംബം തകർക്കണം. കാരണം അവൻ തോന്നിയ പോലെ ഇങ്ങനെ നടന്ന് നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ എല്ലാം ജീവിതം തകർക്കുമ്പോൾ നീ ചെയ്യേണ്ടത് അവൻ്റെ ഭാര്യയെ വളച്ച് അവൻ്റെ കുടുംബജീവിതം തകർക്കുക എന്നതാണെന്ന് പറയുന്നു. അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് സാഗർ മാർക്കോയുടെ കൈ കൊടുത്ത് ഒരു ഡീൽ ഉറപ്പിക്കുകയാണ്. ഇപ്പോൾ മഹാലക്ഷ്മിക്ക് കാവലായിട്ടും സംരക്ഷകനായിട്ടും എപ്പോഴും കൂടെ ഞാനുണ്ടായിരിക്കും എന്നൊക്കെ മാർക്കോ ഇങ്ങനെ ഉറച്ച് തീരുമാനം എടുക്കുന്നു. ആ സമയം നമ്മുടെ മഹാലക്ഷ്മി വൈദ്യരുടെ ആ ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ ഇറങ്ങുന്ന സമയത്ത് ജയപാലൻ ഓടി വന്ന് മഹാലക്ഷ്മിയോട് പറയുന്നു. ജയപാലൻ എന്ന് പറയുന്നത് വൈദ്യരുടെ അസിസ്റ്റൻ്റാണ്. മേഡം അങ്ങോട്ട് വരണം, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചില സംഭവങ്ങളുണ്ടായി, അതുകൊണ്ട് വൈദ്യർ മേഡത്തെ വിളിക്കുന്നു, മേഡത്തിനോട് എന്തോ പ്രത്യേക കാര്യം പറയാനാണ് എന്നാണ് പറഞ്ഞത്. അത് കേട്ട് മഹാലക്ഷ്മി ആകെ അങ്ങ് ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. അരച്ചു വച്ചേക്കുന്ന ആ പച്ചമരുന്നുകൾ പരീക്ഷണം എന്ന രൂപത്തിൽ കണ്ണൻ്റെ കാലിൽ തേച്ച് പിടിപ്പിക്കാനും മസാജുകളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാവം കണ്ണനെ ആ റൂമിലേക്ക് കൊണ്ടുപോയത്. അതിനിടയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിക്കുന്നു. മഹാലക്ഷ്മി ആകെ പേടിച്ച് വിറച്ച് ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത് ഞാനല്ല, അത് അദ്ദേഹമാണ്. പെട്ടെന്ന് അങ്ങോട്ടേക്കൊന്ന് വന്നോളൂ എന്ന് പറയുന്ന സമയത്ത് മഹാലക്ഷ്മി നടക്കുമല്ല, ഓടിച്ചെല്ലുന്നു. അങ്ങോട്ടേക്ക് ചെല്ലുമ്പം തോമസ് വൈദ്യരാണെങ്കിൽ ഒരു ധ്യാനത്തിനെന്നോണം കണ്ണടച്ച് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈകൾ കണ്ണൻ്റെ കൈകളുമായി ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നാഡി പിടിച്ച് നോക്കുമ്പം വൈദ്യർക്ക് എന്തോ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അത് വ്യക്തമാക്കി പറയുന്നില്ല. എപ്പിസോഡ് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു സർപ്രൈസാണ്. കണ്ണനൊരു അർദ്ധമയക്കത്തിൽ കിടക്കുന്നതായിട്ട് കാണിക്കുന്നു. നാഡീ ഞരമ്പുകൾ പിടിച്ചു നോക്കുന്നുണ്ട് വൈദ്യർ കണ്ണൻ്റെ. എന്തായാലും എന്തൊക്കെയോ അദ്ദേഹത്തിന് മനസ്സിലാകുന്നുണ്ട്. കണ്ണന് സംഭവിച്ചത് എന്ത് എന്നുള്ള പ്രൊമോ ഹെഡിങ് ആയിരുന്നു കൊടുത്തിരിക്കുന്നത്. ഉറപ്പായിട്ടും അത് നെഗറ്റീവ് ആയിരിക്കത്തില്ല, പോസിറ്റീവ് തന്നെയായിരിക്കും. മഹാലക്ഷ്മി ഓടിത്തളർന്ന് റൂമിലെത്തുമ്പം ഞെട്ടിപ്പോകുന്നു. കാരണം കണ്ണനാണെങ്കിൽ പാതി മയക്കത്തിൽ കിടക്കുന്നു. വൈദ്യർ കണ്ണൻ്റെ കൈ പിടിച്ച് നാടി നോക്കുന്നു. അത് കണ്ട് മഹാലക്ഷ്മി പേടിയോടെ ചോദിക്കുന്നുണ്ട്, എന്താ എൻ്റെ കണ്ണേട്ടന് പറ്റിയത്? മഹാലക്ഷ്മിയുടെ ഉള്ളു പിടയുന്നു. കാരണം ഒരാൾ മരിക്കാൻ കിടക്കുമ്പം മരിച്ചോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നാടി പിടിച്ച് നോക്കത്തില്ലേ, അതുപോലെയാണ് തോമസ് വൈദ്യർ കണ്ണനെ പിടിച്ച് നോക്കുന്നതും കണ്ണൻ അതേ മയക്കത്തിൽ കിടക്കുന്നതും. മഹാലക്ഷ്മി അതെല്ലാം കണ്ട് ആകെ പേടിച്ച് എൻ്റെ കണ്ണേട്ടന് എന്താ പറ്റിയതെന്ന് ടെൻഷൻ അടിച്ച് ചോദിച്ച് ഓടി വരുന്ന സമയത്ത് കുറേ സമയം വൈദ്യർ മിണ്ടാണ്ട് നിൽക്കുന്നു. പിന്നെ മഹാലക്ഷ്മി തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നു. വൈദ്യർക്ക് എന്തോ ചില കാര്യങ്ങളൊക്കെ ലക്ഷ്മിയോട് പറയാനുണ്ട്. ലക്ഷ്മി ഒന്ന് പെട്ടെന്ന് പറയ് എന്നുള്ള അർത്ഥത്തിൽ നോക്കി നിൽക്കുന്നു. കുറച്ച് മുമ്പ് വരെ വൈദ്യർ ചോദിച്ചിരുന്നു, കണ്ണാ നിൻ്റെ ഉള്ളംകാലിൽ ചൂട് അനുഭവപ്പെടുന്നുണ്ടോ? ആ ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു സൈൻ തന്നെയാണ്. കാരണം എത്രയും പെട്ടെന്ന് എണീറ്റ് നടക്കാൻ പറ്റുമെന്നുള്ള ഒരു സിമ്പലാണത് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നു.
അന്നേരം കണ്ണനും പറയുന്നുണ്ട്, ഉണ്ട്, എൻ്റെ കാലുകളെല്ലാം നന്നായിട്ട് പുകയുന്ന പോലെ എനിക്ക് തോന്നുന്നു, മുമ്പാണെങ്കിൽ ഒരു മരവിപ്പ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. അങ്ങനെ ജയപാലനും വൈദ്യരും ചേർന്ന് കണ്ണൻ്റെ നാഡീ ഞരമ്പുകളെല്ലാം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അതേസമയം നമ്മുടെ മേഘനെ മാനസ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മേഘനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. അന്നേരം മേഘൻ ഞെട്ടി ചോദിക്കുന്നു, ഡീ നീ എന്തോ ഈ പറയുന്നേ? കുറച്ച് ദിവസത്തിന് മുമ്പല്ലേ ഞാൻ അങ്ങോട്ട് വന്നത്, മാത്രമല്ല അത്യാവശ്യത്തിന് വേണ്ട പൈസയെല്ലാം തന്നു, ഇനിയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അത് കേട്ട് മാനസ പറയുന്നുണ്ട്, എനിക്ക് കാണണമെന്ന് പറഞ്ഞാൽ കാണണം, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരും. എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയത്തില്ലേ? ഒരു കാര്യം നിങ്ങൾ മറക്കണ്ട, നിങ്ങളുടെ ഒരു കുഞ്ഞിവിടെയുണ്ട്. നമ്മൾ തമ്മിലായിരുന്നു ശരിക്കും ഒന്നിക്കേണ്ടത്. എന്നിട്ട് പോലും ഞാൻ മറ്റൊരു പെണ്ണിന് വേണ്ടിയിട്ട് നിങ്ങളെ വിട്ടുകൊടുത്തു. അതുകൊണ്ട് എനിക്ക് കാണണമെന്ന് പറഞ്ഞാൽ കണ്ടേ പറ്റൂ. അതേസമയം മേഘൻ ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കുന്നതും പതുങ്ങുന്നതും ഒക്കെ മഞ്ജു ശ്രദ്ധിക്കുന്നു. അതൊന്നും മേഘൻ അറിയുന്നുമില്ല. എന്നിട്ട് മേഘൻ പറയുന്നുണ്ട്, എടി വരാൻ പറ്റത്തില്ല, എൻ്റെ ഭാര്യ ഇവിടെ ഉണ്ട്. അത് വലിയ സ്നേഹം കൊണ്ടൊന്നും പറയുന്നതല്ല, ഒരു ഫോർമാലിറ്റിക്ക് പറയുന്നതേ ഉള്ളൂ. അപ്പം മാനസ പറയുന്നു, ഭാര്യ അവിടെ അല്ലേ ഉള്ളേ, ഇവിടെ ഇല്ലല്ലോ, നിങ്ങൾ വന്നേ പറ്റൂ, നിങ്ങൾ വരണമെന്നാണ് ഞാൻ പറയുന്നേ. മാനസയുടെ കടുംപിടുത്തം മേഘൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ വരാം, പക്ഷെ കാര്യം എന്താണെന്ന് എനിക്കറിയണം. നീ ഇങ്ങനെ കടുംപിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ പല തീരുമാനങ്ങളും എടുക്കും. അന്നേരം മാനസ പറയുന്നു, ഞാനൊന്ന് കാണണമെന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. നിങ്ങൾ വന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് അവിടെ വന്ന് ഞാൻ നിങ്ങളെ കാണും. അതിനുള്ള എല്ലാ അവകാശങ്ങളും അധികാരവും എനിക്കുണ്ട്. ഓക്കെ ഓക്കെ ഞാൻ വരാമെന്നൊക്കെ മേഘം പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു മാനസയെ. അതെല്ലാം കേട്ടു നിൽക്കുന്ന മഞ്ജുവിന് മനസ്സിലാക്കുന്നുണ്ട്, താൻ ഇപ്പോഴും നിയമപരമായിട്ടുള്ള ഭാര്യയാണെങ്കിലും അയാളുടെ മുൻ ഭാര്യയെ തിരക്കി പോവുക അയാളിപ്പോൾ. നിയമപരമായി മാനസ ഭാര്യയല്ലെങ്കിലും ഭാര്യയെന്ന് തന്നെ പറയാമല്ലോ. കാരണം മാനസയും മേഘനും ഒരുപാട് നാൾ ലിവിങ് ടുഗദറായി കഴിഞ്ഞതാണ്, ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കഴിയുന്നു. എന്നാൽ മേഘൻ്റെ ഈ മറഞ്ഞു നിന്നുള്ള ഫോൺ വിളിയും കൂടെ കണ്ടിട്ട് മഞ്ജുവിന് ആകെ അങ്ങ് കലിയാവുന്നുണ്ട്. തന്നെ ഇത്രയധികം വഞ്ചിച്ച ദുഷ്ടനെ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിൽ മഞ്ജു ഈ കാര്യങ്ങളെല്ലാം വിളിച്ച് സാഗറിനോട് പറയുന്നുണ്ട്. സാഗറും മഞ്ജു ഇപ്പം ഭയങ്കര ഫ്രണ്ട്സ് അല്ലേ. സാഗറിൻ്റെ ആ റിക്വസ്റ്റിലാണ് മഞ്ജു സാഗറിൻ്റെ ഫ്രണ്ടാകാൻ തീരുമാനിച്ചത്. അതേസമയം മഞ്ജു പറയുന്നുണ്ട്, ഉടൻ തന്നെ മേഘനാഥൻ മാനസയുടെ വീട്ടിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അന്നേരം സാഗർ ഈ കാര്യങ്ങളെല്ലാം മാർക്കോയെയും ലോപ്പസിനെയും അറിയിക്കുന്നുണ്ട്. അവർ രണ്ടാളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. മാർക്കോയ്ക്ക് ഈ സന്തോഷ വാർത്ത കേട്ടിട്ട് മനസ്സിൽ ലഡു പൊട്ടി നിൽക്കുന്നു. കാരണം കുറേ നാളായിട്ട് മേഘന് ഒരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു മാർക്കോ. എന്തായാലും അവന് കൈയോടെ തന്നെ ഒരു പണി കൊടുക്കാം, അതാ അവനൊരാശ്വാസം. മഞ്ജുവും അതുപോലെ മേഘനിട്ടൊരു പണി കൊടുക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ്. മേഘൻ റെഡിയാവുന്നത് കണ്ടിട്ട് മഞ്ജു വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് എങ്ങോട്ട് പോവാ? ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം മോളെ. അന്നേരം മഞ്ജു ചോദിക്കുന്നുണ്ട്, ഓ നിങ്ങൾ പോയിട്ട് വരാൻ രാത്രിയാകുമല്ലേ? കാരണം മഞ്ജുവിനറിയാം അയാളിപ്പോൾ എങ്ങോട്ടേക്കാ ഈ ഒരുങ്ങിക്കെട്ടി പോന്നേന്ന്. അന്നേരം മേഘൻ ചോദിക്കുന്നുണ്ട്, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരണോ മോളെ? അയാളൊരു ഇൻ്റർമീനിങ്ങിലാണ് ചോദിക്കുന്നത്. അപ്പം മഞ്ജു ചിരിക്കുന്നു. അന്നേരം മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ എങ്ങോട്ട് പോവുകയോ വരികയോ എന്തുവാന്ന് വെച്ചാൽ ചെയ്യ്, നിന്റെ എല്ലാ കള്ളകളിയും ഞാൻ പിടിച്ചിട്ടുണ്ട്. ആ സമയത്ത് മാർക്കോ സാഗറിനോട് പറയുന്നുണ്ട്, അവൻ ഏതാനും മിനിറ്റിനുള്ളിൽ മാനസയുടെ വീട്ടിൽ വരും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അവൻ അവിടെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു കളി കളിച്ചാലോ, അവനെ കുടുക്കാനുള്ള കളി. അത് കേട്ട് സാഗർ പറയുന്നു, ഞാൻ എന്തിനും ഏതിനും തയ്യാറാ, കാരണം അവൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ഇടിയും ചവിട്ടും അടിയൊക്കെ ഞാൻ കൊണ്ടു. അതുകൊണ്ട് തന്നെ അവന് തിരിച്ചൊരു പണി കൊടുക്കണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. അങ്ങനെ മാർക്കോ ഒരു പ്ലാൻ അവരോടൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്തായാലും മേഘനെ കൊടുക്കാനുള്ളൊരു പ്ലാനാണ്. ഈ സമയത്ത് മേഘൻ മാനസയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം മാനസയാണെങ്കിൽ പൊട്ടൊക്കെ കുത്തി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. അത് കാണുന്ന മേഘൻ ആകെ അങ്ങ് കലിയാകുന്നു. എന്തായാലും മാനസയെ ഉപയോഗിച്ച് തന്നെ മാർക്കോ കളിക്കുന്നുണ്ട്. എന്താണെന്ന് കാത്തിരുന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യണേ.